മലയാളികളായിട്ടും ഒരേ കോളേജിൽ പഠിച്ചിട്ടും ഒരേ നാട്ടുകാരായിട്ടും നയൻതാരയും മീര ജാസ്മിനും ആദ്യമായി ഒന്നിച്ച് കണ്ടത് അടുത്തിടെ മാത്രം. ഒരു കാലത്ത് മലയാള സിനിമയിൽ മീര ജാസ്മിൻ സൃഷ്ടിച്ച തരംഗം ചെറുതായിരുന്നില്ല. രണ്ടായിരത്തിയൊന്നിൽ ലോഹിതദാസ് സംവിധാനം ചെയ്ത സൂത്രധാരൻ എന്ന ചിത്രത്തിലൂടെയാണ് മീര ജാസ്മിൻ ആദ്യമായി അഭിനയിച്ചു തുടങ്ങിയത്. പെട്ടെന്നായിരുന്നു താരപദവിയിലേക്ക് മീര ജാസ്മിന്റെ വളർച്ച. രണ്ടായിരത്തി മൂന്നിൽ സത്യൻ അന്തിക്കാടിന്റെ മനസ്സിനക്കരെ എന്ന ചിത്രത്തിലൂടെ നയൻതാര സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചു. അതേസമയം മലയാളത്തിലും തമിഴിലും പ്രിയപ്പെട്ട നായികയായി മീര മാറിയിരുന്നു. ഒരുപിടി മികച്ച സ്ത്രീ കഥാപാത്രങ്ങളായിരുന്നു മീരയിലൂടെ മലയാളത്തിന് ലഭിച്ചത്. രണ്ടായിരത്തിൽ മീര ജാസ്മിൻ വലിയൊരു ഐക്കോണിക് ആയിരുന്നുവെന്നും താനുൾപ്പെടെയുള്ള പെൺകുട്ടികൾ വലിയ ആദരവോടെയായിരുന്നു മീരയെ കണ്ടിരുന്നതെന്നും അടുത്തിടെ ഒരു അഭിമുഖത്തിൽ നയൻതാര പറഞ്ഞിരുന്നു.